മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഗോപിക അനിൽ. സാന്ത്വനം എന്ന സീരിയലിൽ അഞ്ജലി എന്ന കഥാപാത്രം മലയാള പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കി മാറ്റിയത്. ഗോപിക നിരവധി ചിത്രങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഏറ്റവും കൂടുതൽ ജനഹൃദയങ്ങളിൽ ചേക്കേറാൻ സാധിച്ചത് സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രം തന്നെയാണ്. ഗോപിക വിവാഹം കഴിച്ചിരിക്കുന്നത് നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയാണ്. സാന്ത്വനം പരമ്പരയിൽ അവസാനിച്ചതിന് ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ട ഗോപികയെ കാണാനുള്ള ആകാംക്ഷയായിരുന്നു പ്രേക്ഷകർക്ക്. ഇപ്പോൾ ഇതാ പ്രേക്ഷകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഗോപിക പങ്കുവച്ചിരിക്കുന്നത്. സാന്ത്വനം സീരിയൽ താരം ഗോപിക ഇനി സിനിമയിലെത്തുന്നു. അതും നായികയായിട്ടാണ്. തൻ്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണെന്ന് ജെ പി പറയുന്നു. മാളികപ്പുറം ചിത്രത്തിൻ്റെ ടീമാണ് സുമതി വളവ് ഒരുക്കുന്നത്. ചിത്രത്തിൽ അർജുൻ അശോകാണ് നായകനായി എത്തുന്നത്. നടൻ സുരേഷ് ഗോപിയാണ് പടം പ്രഖ്യാപിച്ചത്. അഭിലാഷ് പിള്ളയാണ് തിരക്കഥ. ഭയപ്പെടുത്തുന്ന സവാരിക്ക് തയ്യാറാകൂ എന്നാണ് ചിത്രത്തിൻ്റെ ടാഗ്. സാന്ത്വനം പരമ്പര കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു ഗോപിക. ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നിരുന്നു. നായികയായി നായികയായി ചില്ലറ കാര്യമല്ല. അവർക്ക് അവൾക്ക് ഏറ്റവും നല്ല പേടിയാണ്. എല്ലാ കാര്യത്തിനും നല്ല പേടിയാണ്. മീഡിയയെ പേടിയാണ്. ജാടയൊന്നും അല്ലെന്നാണ് ജെ പി പറയുന്നത്. സുമതി വളവ് നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്നാണ് ജെ പി പറയുന്നത്. ജീവിതത്തിൽ ഏറ്റവും കിട്ടിയ വലിയ മഹാഭാഗ്യമാണ് എൻ്റെ ഫാമിലി എന്നാണ് ജെ പി പറയുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന സ്ഥലത്ത് മൈലമൂട് മലയോര ഗ്രാമത്തെ ഒരു സ്ഥലമാണ് സുമതി വളവ്. ഇവിടെ അപകടങ്ങൾ പതിവായിരുന്നു. എന്നാൽ ഈ സിനിമയിൽ പറയുന്ന കഥ എന്താണെന്ന് ഒരു സസ്പെൻസായി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗോപിക ഇനി സിനിമയിലോട്ടാണ്. ആ മഹാഭാഗ്യം ഗോപികയ്ക്ക് വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിശേഷമാണ് ഗോപിക പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്.